ഇന്നലെ മരിയോ ബലോട്ടല്ലി, ഇന്ന് ആന്ദ്രെ ഇനിയസ്റ്റ. ഡേ മാർക്കസ് എന്നാ നീ എന്നെ പണ്ണ പോറേ. ഇനിയിപ്പോൾ മാർക്കസ് നമ്മളെപ്പോലെ ചുമ്മാ തള്ളി വിടുന്നതാണോന്നും എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല. കഴിഞ്ഞ ദിവസം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് മരിയോ ബലോട്ടല്ലി വരാനിരുന്നതായിരുന്നു. താരത്തിന്റെ ഏജന്റ് ബ്ലാസ്റ്റേഴ്സിനെ അപ്രോച്ച് ചെയ്തു എന്ന തരത്തിലൊരു റിപ്പോർട്ട് മാർക്കസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഫെയിൽഡ് ട്രാൻസ്ഫർ അപ്ഡേറ്റ് എന്ന് പറഞ്ഞ പുള്ളി ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് രണ്ടാമത്തെ ദിവസം വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സ്പെയിനിന്റെയും ബാഴ്സലോണയുടെ ഒക്കെ ഇതിഹാസമായിട്ടുള്ള ആന്ദ്രെ ഇനിയസ്റ്റ എന്ന ലോകം കണ്ട ഏറ്റവും മികച്ച മിഡ്ഫീൽഡ് മജീഷ്യൻസിൽ ഒരാൾ ബംഗളൂരു എഫ് സിയുമായി ചർച്ച നടത്തിയെന്നാണ്. അതായത് ഒരു ഇന്ത്യൻ ഏജന്റ് ബംഗളൂരു എഫ് സിയുടെ താരത്തിനെ വേണോ എന്ന് ചോദിക്കുകയും ബംഗളൂരു എഫ് സി അത് സംബന്ധിച്ച് കുറച്ച് എൻക്വയറീസും കാര്യങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ നടത്തുകയും പിന്നീട് നമ്മുടെ ആന്ദ്രെ ഇനിയസ്റ്റയ്ക്ക് മിഡിൽ ഈസ്റ്റിലേക്ക് വരാൻ, മിഡിൽ ഈസ്റ്റിൽ തന്നെ തുടരാനാണ് താല്പര്യം, ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യമില്ല എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ആ ഒരു ഡീല് കൊളാപ്സ്ഡ് ആയിപ്പോയി, അല്ലെങ്കിൽ ബംഗളൂരു ആ ഒരു നീക്കം ഉപേക്ഷിച്ചു എന്നുമാണ് മാർക്കസ് മർഗുലോ പറഞ്ഞിരിക്കുന്നത്. അപ്പം ആദ്യം ബലോട്ടല്ലി, രണ്ടാമത്തെ ദിവസം ആന്ദ്രെ ഇനിയസ്റ്റ. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു എന്ന് കാത്തിരുന്ന് കാണാം.